Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു ഹണി റോസ് നൽകിയ പരാതിയിൽ ബോബിയെ പോലീസ് വയനാട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് റിമാൻഡിലായ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും ജാമ്യം ലഭിച്ചതിനു ശേഷം നടത്തിയ കാട്ടിക്കൂട്ടലുകൾക്കും കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള വിമർശനവും ബോബി ചെമ്മണ്ണൂർ കേൾക്കേണ്ടി വന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയതിനു ശേഷം പഴയ അശ്ലീല പരാമർശവും ദ്വയാർത്ഥ പ്രയോഗങ്ങളൊന്നും ഇല്ലാത്ത മാന്യനായ ബോബിയെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റു ആളുകൾക്കും കാണാൻ സാധിക്കുന്നത്. ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ എന്ന മോനി ഭോസ്ലെയെ എത്തിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബോബി ശ്രദ്ധേയനായി മാറുന്നതിനും കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചു. 15 ലക്ഷം രൂപ നൽകിയാണ് മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ കോഴിക്കോട് എത്തിച്ചതെന്നാണ് പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. എന്നാൽ ബോബിയെ ഈ നീക്കത്തിന്റെ ഗുണം എത്രയോ കോടികൾ മുടക്കിയാലും കിട്ടാത്തതാണെന്നും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിൽ ശ്രദ്ധേയമായി മാറിയ ചില കുറിപ്പുകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ബിസിനസ് അറിയുന്നവനാണ് ബോബി ചെമ്മണ്ണൂർ. 15 ലക്ഷം രൂപ മുടക്കിയാണ് കുംഭമേളയിലെ വൈറൽ താരത്തെ കേരളത്തിൽ എത്തിച്ചത്. അതുകൊണ്ട് അയാൾക്ക് ലഭിക്കുന്നത് കേരളം മുഴുവനുള്ള കവറേജും ചിലപ്പോൾ കേരളത്തിന് പുറത്തുമൊക്കെയുള്ള പ്രശസ്തിയും ആയിരിക്കും. നേരെ മറിച്ച് പ്രമുഖ പത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ചെലവാകും. എന്നാൽ പണ്ടത്തെ പോലെ പത്രമൊന്നും വായിക്കുന്ന അവസ്ഥ അല്ലാത്തതുകൊണ്ട് അതുകൊണ്ട് വലിയ പ്രയോജനവുമൊന്നും ഇല്ല. ഇനി ടിവിയിൽ കൊടുക്കാമെന്ന് വെച്ചാൽ ടിവി കാണുന്ന ആളുകൾ കൂടുതലും പഴയ തലമുറയാണ്. എങ്ങനെ നോക്കിയാലും മുടക്കിയ 15 ലക്ഷത്തിന് കോടികളുടെ പരസ്യമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. മൊണാലിസയ്ക്ക് ബോബി 15 ലക്ഷം രൂപ പ്രതിഫലം നൽകി എന്നുള്ളത് വലിയ സന്തോഷമുള്ള വാർത്തയാണെന്നാണ് മറ്റൊരാൾ കുറിച്ചത്. ഇത് ബോച്ചെ ചെയ്ത വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഏതു കുപ്പയിലാണെങ്കിലും ദൈവനിയോഗമുണ്ടെങ്കിൽ ഭാഗ്യം നമ്മെ ഇങ്ങോട്ട് തേടിയെത്തും എന്ന ഒറ്റ ഉദാഹരണമാണ് മൊണാലിസ. ചിലപ്പോൾ അതിനായി നാം ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നേക്കാം, കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇത് മൊണാലിസയുടെ ഭാഗ്യത്തിനപ്പുറം ഒരു കുടുംബം രക്ഷപ്പെട്ടല്ലോ എന്ന സന്തോഷത്തിലാണ് ഞാനുൾപ്പെടെ പലരും എന്നാണ് വേറൊരാളുടെ കമന്റ്. അതിന്റെ ഒരു ഭാഗമായി ആ പെൺകുട്ടിയെ കേരളത്തിലേക്ക് ക്ഷണിച്ച ബോച്ചെയ്ക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ആ മോൾക്ക് ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് വൈറൽ കുറിപ്പിൽ കൂട്ടിച്ചേർക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ആളൊരൽപ്പം പ്രാഞ്ചിയേട്ടൻ ആണെങ്കിലും ബോബി കേരളം പൊതുസമൂഹത്തിന് സുപരിചിതനാണ്, പ്രശസ്തനാണ്. അതിനാൽ തന്നെ പുതിയതായ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യം ബോബിക്കില്ലെന്നാണ് കെവിൻ പീറ്റർ എന്നയാൾ കുറിച്ചത്. എന്നാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയെ നന്നായി ഉപയോഗപ്പെടുത്തി എങ്ങനെ സോഷ്യൽ മീഡിയ കയ്യിലെടുക്കാമെന്നും അത് വെച്ച് എങ്ങനെ സ്വയം മാർക്കറ്റ് ചെയ്യാമെന്നും തെളിയിച്ച ഒരു നല്ല ബിസിനസുകാരനാണ് ബോബിയെന്നും അദ്ദേഹം പറയുന്നു. ഹണി റോസുമായുള്ള പ്രശ്നത്തെ തുടർന്ന് മലയാള നടിമാർക്ക് പകരം കുംഭമേളയിലെ കല്ലുമാല വിൽക്കാൻ വന്ന താരമായി മാറിയ മൊണാലിസ എന്ന നാടോടി പെൺകുട്ടിയെ കോഴിക്കോട് ഉദ്ഘാടനത്തിനായി കൊണ്ടുവന്ന ബോബിയുടെ നീക്കം സൂപ്പർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതൊരു ഒന്നൊന്നര പണിയും കൂടിയാണ് എന്ന് പറഞ്ഞേ പറ്റൂ. സാമ്പത്തികമായി ഒരു പ്രശ്നവുമില്ലാത്ത നമ്മുടെ നടിമാർ ഉദ്ഘാടനങ്ങൾ ഒരു ബിസിനസ് ആക്കി മാറ്റി പിന്നെയും പിന്നെയും വാരിക്കൂട്ടുന്നതിന് പകരം ഇവിടെ ദരിദ്രയായ ഒരു പെൺകുട്ടിയുടെ ജീവിതവും കൂടിയാണ് രക്ഷപ്പെടുന്നത്. എന്തായാലും മൊണാലിസയ്ക്ക് ആശംസകൾ നേരുന്നു, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെയെന്നും കെവിൻ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.